കീമിൽ അപ്ലൈ ചെയ്ത വിദ്യാർത്ഥികൾക്ക് നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള സാമുദായികപരമായിട്ടുള്ളോ അല്ലെങ്കിൽ മറ്റ് സാമ്പത്തിക സംവരണങ്ങളോ മറ്റെന്തെങ്കിലും തരത്തിലുള്ള സംവരണങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ബന്ധപ്പെട്ട ഇൻഫർമേഷൻ നിങ്ങൾക്ക് അറിയാൻ സാധിക്കുന്നത് കാറ്റഗറി റാങ്ക് ലിസ്റ്റിലൂടെയാണ്. അപ്പോൾ ആ ഒരു റാങ്ക് ലിസ്റ്റായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല, അതിൽ നമ്മൾ കൊടുത്തിരിക്കുന്ന സീരിയൽ നമ്പറാണ് നമ്മൾ എത്രാമത് നിൽക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. അപ്പോൾ അതിൻ്റെ ഈ വർഷത്തെ 2025-ലെ കാറ്റഗറിയുടെ ആ ഒരു പ്രൊവിഷണൽ ഇപ്പോൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് പ്രകാരമായിരിക്കും നിങ്ങളുടെ അതിൽ എത്രാമതാണ് നിങ്ങൾക്ക് എടുക്കുന്നത് വരുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ പറ്റിയിട്ട് അറിയുക. അപ്പോൾ NRIയിൽ നിങ്ങൾ ഉൾപ്പെട്ടിട്ടുണ്ടോ, OECയിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ, അല്ലെങ്കിൽ SC STയിലുണ്ടോ, EWS ഉണ്ടോ, അല്ലെങ്കിൽ KN അങ്ങനെയൊക്കെ തുടങ്ങിയിട്ടുള്ള നിങ്ങളുടെ മറ്റ് സംവരണങ്ങളിൽ നിങ്ങൾ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നറിയാനും അതിൽ എത്രാമതാണ് നിങ്ങൾ ഉള്ളത് എന്നറിയാനും ഈ ഒരു ഇതിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇനി ഇത് പ്രകാരം നിങ്ങളുടെ റാങ്കിനും മാർക്കിനും അടിസ്ഥാനപ്പെടുത്തി എന്തെല്ലാം ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട് എന്നറിയാൻ തീർച്ചയായിട്ടും Collegeguru നിങ്ങളെ സഹായിക്കും. ഇപ്പോൾ NRI കോട്ടയിലേക്കൊക്കെ അതിനകത്ത് അപേക്ഷ വിദ്യാർത്ഥികളെ സംബന്ധിച്ചോ അതിൻ്റെ വിശദമായ വിവരങ്ങളൊക്കെ മനസ്സിലാക്കാനായിട്ട് College Guru നിങ്ങളെ സഹായിക്കുന്നതാണ്. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. See best wishes.